ഇന്ത്യയെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്കിനെ കഴിഞ്ഞ ദിവസം നടന്ന ബ്രിക്സ് ഉച്ചകോടി രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കുറ്റപ്പെടുത്തിയത്. ഇതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ചർച്ച തീവ്രവാദികളുടെ അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങളെയും ഭീകരവാദ ധനസഹായത്തെയും ചെറുക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയ നേട്ടത്തിനായി തീവ്രവാദികളെ പിന്തുടരുന്നത് അംഗീകരിക്കരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ അഭ്യർത്ഥിക്കുകയുണ്ടായി. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടമായതിനെ ബ്രിക്സ് കൂട്ടായ്മ ശക്തമായ ഭാഷയിൽ തന്നെയാണ് അപലപിച്ചത്. കൂട്ടത്തിൽ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെയും ഒന്ന് കൊട്ടിയിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അമേരിക്കയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും പേര് പരാമർശിക്കാതെ തന്നെ വിവേചനരഹിതമായി താരിഫ് വർദ്ധിപ്പിക്കുന്ന നടപടികളെയും ബ്രിക്സ് കൂട്ടായ്മ വിമർശിച്ചു. അത്തരം നടപടികൾ ആഗോള വ്യാപാരത്തെ ദുർബലപ്പെടുത്തുകയും ആഗോള വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇറാനിലെ ആണവ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ സൈനിക ആക്രമണങ്ങളിലും ബ്രിക്സ് ഉച്ചകോടി ആശങ്ക പ്രകടിപ്പിച്ചു എന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതേസമയം ഗാസക്കെതിരായ ഇസ്രയേൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിലും പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുത്തിയതിലും ഇസ്രയേലിനെ അങ്ങേയറ്റം കുറ്റപ്പെടുത്താനും ബ്രിക്സ് മറന്നിട്ടില്ല. ബ്രിക്സ് ഉച്ചകോടിയിലെ സമാധാനവും സുരക്ഷയും സംബന്ധിച്ച സെഷനിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരതയെ ആഗോള വെല്ലുവിളിയായി അപലപിക്കുക മാത്രമല്ല, സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ലോക സമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറയെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും പറയുകയുണ്ടായി. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനും അന്തസ്സിനും നേരെയുള്ള ആക്രമണം മാത്രമല്ല, മനുഷ്യരാശിക്കെതിരെയുള്ള പ്രഹരമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആഗോള ദക്ഷിണ മേഖല ഇരട്ടത്താപ്പിന്റെ ഇരയാണെന്നും ഗ്ലോബൽ സൗത്ത് എന്നറിയപ്പെടുന്ന മേഖലയിലെ രാജ്യങ്ങൾ വികസനത്തിന്റെ കാര്യത്തിലും സ്രോതസ്സുകളുടെ ലഭ്യതയിലും സുരക്ഷാ സംബന്ധമായ തലങ്ങളിലും ഇരട്ടത്താപ്പ് നേരിടുകയാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഡിജിറ്റൽ യുഗത്തിലെ ആഗോള സ്ഥാപനങ്ങളുടെ കാലഹരണപ്പെട്ട സ്വഭാവത്തെക്കുറിച്ചും പ്രധാനമന്ത്രി തന്റെ പ്രസ്താവനയിൽ ശ്രദ്ധ ക്ഷണിച്ചു. AI യുഗത്തിൽ സാങ്കേതിക വിദ്യ എല്ലാ ആഴ്ചയും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. 80 വർഷത്തിൽ ഒരിക്കൽ പോലും ഒരു ആഗോള സ്ഥാപനം അപ്ഡേറ്റ് ചെയ്യപ്പെടാതിരിക്കുന്നത് സ്വീകാര്യമല്ല. 20-ാം നൂറ്റാണ്ടിലെ ടൈപ്പ് റൈറ്ററുകൾക്ക് 21-ാം നൂറ്റാണ്ടിലെ സോഫ്റ്റ്വെയർ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ആഗോള സ്ഥാപനങ്ങൾ ആധുനികവൽക്കരിക്കേണ്ടതിന്റെയും നിലവിലെ സാങ്കേതിക പുരോഗതിയുമായി പൊരുത്തപ്പെടേണ്ടതിന്റെയും ആവശ്യകതയെപ്പറ്റി അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായുള്ള ബ്രിക്സ് കൂട്ടായ്മയുടെ 17ാമത് ഉച്ചകോടിയാണ് റിയോജി. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായുള്ള ബ്രിക്സ് കൂട്ടായ്മയുടെ 17ാമത് ഉച്ചകോടിയാണ് റിയോ ഡി ജനീറോയിൽ ഇന്നലെ ആരംഭിച്ചത്. ഇത്തവണയിലെ ഉച്ചകോടിയിൽ പ്രധാന വിഷയം യുദ്ധം തന്നെയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.